അതിന്റെ കാറ്റുപോയി. അത് നശിപ്പിക്കാൻ ആഗ്രഹിച്ചവർക്ക് അത് സാധിച്ചു. അവർ സന്തോഷിക്കുന്ന ദിവസമാണിന്ന്. mohanlal ഇനും mammootty ക്കുമല്ലാതെ താരസംഘടനയായ അമ്മയെ നയിക്കാൻ ആർക്കും കഴിയില്ലെന്ന് പറയുകയാണ് മന്ത്രിയും നടനുമായ KB Ganesh kumar. അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം നശിച്ച ദിവസം. കുറെ ആളുകൾ കാലങ്ങളായി ആഗ്രഹിക്കുന്നു ഈ സംഘടനയെ നശിപ്പിക്കാൻ. അത് സാധിച്ചു. suresh gopi, mohanlal, mammootty എന്നിവരിൽ നിന്ന് അമ്പതിനായിരം രൂപ വീതം വാങ്ങി ഒന്നര ലക്ഷം രൂപയ്ക്ക് തുടങ്ങിയ അമ്മ എന്ന മഹത്തായ സംഘടന നശിച്ച ദിവസമാണിതെന്നാണ് ഗണേഷ് കുമാർ ഒരു പൊതുപരിപാടിയിൽ പറഞ്ഞത്. വ്യക്തിപരമായ വേദനയാണത്. mohanlal ഉം mammootty യും ഉപേക്ഷിച്ചാൽ അത് നശിച്ചു പോകും. അതിൽ ഒരു സംശയവും വേണ്ട. അതിന്റെ കാറ്റുപോയി. അത് നശിപ്പിക്കാൻ ആഗ്രഹിച്ചവർ അത് സാധിച്ചു. അവർ സന്തോഷിക്കുന്ന ദിവസമാണിന്ന്. ഇത് കൂട്ടിയാൽ കൂടണമെങ്കിൽ mohanlal ഉം mammootty യും വിചാരിക്കണം. ഇനി ആരാണുള്ളത്? mohanlal ഉം mammootty യും മാറി നിന്നാൽ ഇനി ആർക്കും നയിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഗണേഷ് കുമാർ. എന്റെ മനസ്സിൽ ഹൃദയവേദനയുണ്ടാക്കിയ ദിവസമാണിന്ന്. mohanlal ഉമായി സംസാരിച്ചു. ഒഴിഞ്ഞുമാറി നിൽക്കുകയാണെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. അങ്ങനെ ആകട്ടെ ചേട്ടാ എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തെ പോലെ ഒരു മഹാനടനെ ഇതിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നത് ശരിയല്ല, മോശമാണ്. മുഖ്യമന്ത്രി pinarayi vijayan രണ്ടു മൂന്ന് ദിവസം മുമ്പ് സൂചിപ്പിച്ചതും അതുതന്നെയാണ്. ഇവർ പറയുന്ന ആര് പ്രസിഡന്റായി വന്നാലും ഇതിനെ നിലനിർത്താൻ പറ്റില്ല. ഇന്നസെന്റിന്റെ ഇടവും വലവും mammootty യും mohanlal ഉം ഉണ്ടായിരുന്നു. ഇനി പുതിയ ജനറേഷൻ വരട്ടെ എന്ന് പറയുമ്പോൾ ആരാണ് വരുന്നതെന്ന് നിങ്ങൾ കാണുക. അപ്പോഴുള്ള കാര്യം ദൈവം തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണങ്ങൾക്കില്ലെന്ന് മന്ത്രി KB Ganesh kumar വ്യക്തമാക്കിയിരുന്നു. പറയാനുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണെന്നും നിയമം അതിന്റെ വഴിയെ പോകുമെന്നും ആരെയും സഹായിക്കാൻ ഇടതുപക്ഷം മുന്നോട്ട് വരില്ലെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി മാധ്യമങ്ങൾ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. തന്നിൽ ഔഷധ ഗുണങ്ങൾ ഒന്നുമില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അതവർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രിയാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.